വരുന്നവര് അവർക്കുള്ള ദർശന സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ നെഞ്ച് ചവിട്ടിപ്പൊളിക്കണമെന്ന് ഒരു കാക്കിക്കാരനോടും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഒരു പൂർവ്വസ്ഥിതി വിലയിരുത്താനുള്ള അവസരമാണ് സുപ്രീം കോടതിക്കിത്. വിധിക്ക് ശേഷമുള്ള സ്ഥിതി എന്ത് അധർമ്മം ഒരു വൃത്തികെട്ട സർക്കാരിന് നടപ്പിലാക്കാനുള്ള വഴിയാണ് ഒരു വിധി വഴി ഒരുക്കി കൊടുക്കുന്നത് കൊടുത്തത് എന്ന് പറയുന്ന വിലയിരുത്തൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തേണ്ട ഏറ്റവും നല്ല മുഹൂർത്തവും ഇത് തന്നെയാണ്. ഒരു വിലയിരുത്തൽ നടത്തണം. ആ വിധിയുടെ പുനഃപരിശോധന നടക്കുമ്പോൾ തീർച്ചയായിട്ടും തിരുത്തലുകൾ, ആ തിരുത്തലുകൾ ഞങ്ങൾക്ക് കൂടുതൽ സുപ്രീം കോടതിയെ പ്രണയിക്കാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കണേ. സമാധാനം ആരാധനയുടെ പേരിൽ, ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ, അതിന്റെ നിർവഹണത്തിന്റെ പേരിൽ ഒരു സമാധാന അന്തരീക്ഷം സംസ്ഥാനത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ പോലും ഗണ്യമായ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു അരക്ഷ അരക്ഷിതാവസ്ഥയാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റാരുമല്ല, ഈ സർക്കാർ തന്നെയാണ്. അവിടെ ഒരുപക്ഷെ കച്ചവടത്തിന്റെ പേരിൽ സ്ഥാപനങ്ങളുമായി ഒരുപക്ഷെ ഭൂമി പണയം വെച്ച് പണം കടമെടുത്ത് പലവിധ വ്യാപാരങ്ങളിൽ ഏർപ്പെടാൻ നിലയ്ക്കൽ, ളാഹ, പത്തനംതിട്ട ജില്ല ഒരു വർഷത്തേക്കുള്ള അവരുടെ ഒരു ഗ്യാരണ്ടീഡ് സമ്പാദനമെന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകുന്നതിന് വേണ്ടി ശബരിമല തീർത്ഥാടനമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അതെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ് ഈ സർക്കാർ. എല്ലാത്തിൽ നിന്നും ഈ മുഖ്യമന്ത്രി ഒരു തിരിച്ചു പോക്ക് നടത്തിയാൽ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തിരിച്ചു പോക്കായിരിക്കും അത്. അതിന് ആത്മാഭിമാനം, അത് ദുരഭിമാനമാണെങ്കിൽ അത് വെടിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന് മുമ്പോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പാർലമെന്റിൽ ഇവിടെ ഇന്നലെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യയായ സരോജ് പാണ്ഡെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പക്ഷേ പാർലമെന്റിൽ മലയാളി എം പിമാർ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ എം പിമാർ തുടങ്ങി വെക്കുന്ന പ്രക്ഷോഭ പരമ്പരകളുടെ ഒരു അന്തരീക്ഷമായിരിക്കില്ല പാർലമെന്റിൽ. ഇത് ബി ജെ പിയുടെയും ബി ജെ പിയുടെ കൂടെ സമാന ചിന്താഗതിയുള്ള വിശ്വാസത്തിന്റെ ചി പാതയിൽ അതേ ചിന്താഗതി വെച്ച് പുലർത്തുന്ന എം പിമാർ ഇത് പാർലമെന്റിൽ വലിയ വിഷയമാക്കി ലോകത്തിന്റെ മുമ്പിൽ ഈ സർക്കാരിനെയും ഈ സർക്കാരിന്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്ന ഒരു പാർട്ടി വ്യവസ്ഥിതി, ഒരു പ്രത്യയശാസ്ത്രം, അതേയും നിന്ദിക്കുന്ന, അതേ അതിനെ പുറം കാലുകൊണ്ട് മെതിക്കുന്ന ഒരു വളരെ നികൃഷ്ട സംവിധാനമായിട്ട് കമ്മ്യൂണിസത്തെയും മാർക്സിസത്തെയും കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥ തീർച്ചയായിട്ടും സംജാതമാകും. പാർലമെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അലയടികൾ ലോകമെമ്പാടും അലയടിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ശ്രീ എ എൻ രാധാകൃഷ്ണന് ഭഗവാൻ അയ്യപ്പൻ എല്ലാവിധ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും നൽകണേ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വർത്തമാനം നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.